Peace Public School, Kottakkal, nurturing world class leaders.
SIS BANC തട്ടിപ്പ് കേസിലെ ഒന്നാം പ്രതി വസീം കോട്ടയ്ക്കൽ പോലീസിന്റെ പിടിയിൽ. കോടികളുടെ തട്ടിപ്പാണ് സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഇയാൾ നടത്തിയത്.
ഒന്നാം പ്രതിയായ വസീമും മറ്റ് ആറ് പ്രതികളും ചേർന്ന് T I G Nidhi public limited എന്ന പേരിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ എറണാകുളം ആർ ഒ സിയിൽ കമ്പനി രജിസ്റ്റർ ചെയ്ത് SIS BANC എന്ന ട്രേഡ് മാർക്ക് നേടി കോഴിക്കോട് നടക്കാവിൽ ഹെഡ് ഓഫീസ് തുറക്കുകയും കോട്ടയ്ക്കൽ, കോഴിക്കോട് പാളയം, താമരശ്ശേരി, പേരാമ്പ്ര, ചേളാരി എന്നിവിടങ്ങളിൽ ബ്രാഞ്ചുകൾ തുറന്ന് കമ്മീഷൻ വ്യവസ്ഥയിൽ ഏജന്റുമാരെ നിയമിച്ച് നിക്ഷേപകർക്ക് ഒൻപത് ശതമാനം മുതൽ പതിമൂന്ന് ശതമാനം വരെ പലിശ വാഗ്ദാനം ചെയ്ത് ചെറുകിട കച്ചവട സ്ഥാപനങ്ങളിൽ നിന്നും ആളുകളിൽ നിന്നും ദിവസേന കളക്ഷൻ നടത്തിയും ഫിക്സഡ് ഡെപ്പോസിറ്റായും പണം സ്വീകരിച്ചിട്ടുണ്ട്. സ്ഥാപനത്തിൽ എൺപതോളം സ്റ്റാഫുകളാണുള്ളത്. കോട്ടയ്ക്കൽ ബ്രാഞ്ചിൽ മാത്രം പതിനഞ്ചോളം സ്റ്റാഫുകളുണ്ട്. രണ്ട് കോടിയുടെ തട്ടിപ്പാണ് നടന്നിട്ടുള്ളതെന്നാണ് ഇയാൾ പറയുന്നതെന്ന് പോലീസ് പറഞ്ഞു.
പ്രതിയെ നമ്മൾ കസ്റ്റഡിയിലെടുത്തത് ഇന്നലെ രാത്രിയോടുകൂടിയാണ്. ഇന്ന് രാവിലെ നമ്മൾ ചോദ്യങ്ങൾ ചെയ്തു, കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു, പുള്ളി കാര്യങ്ങളൊക്കെ സമ്മതിച്ചു. അങ്ങനെ ഇന്ന് രാവിലെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഞങ്ങൾ എഫ് I R എടുത്തതിന് ശേഷം ഇപ്പോൾ ഏതാണ്ട് കുറച്ച് നാളുകളെ നമ്മൾ അന്വേഷിക്കുന്നു. ആളെ സ്ഥലത്തില്ല, പുള്ളി ഗൾഫിലായിരുന്നു. അപ്പോൾ നാട്ടിലെത്തി കുറച്ച് ദിവസമായിട്ട് പോലീസിന് പിടിതരാതെ ഒളിവിലായിട്ട് കഴിഞ്ഞായിരുന്നു. കോട്ടയ്ക്കൽ പോലീസ് സ്റ്റേഷനിൽ ഒരാഴ്ചയ്ക്ക് മുമ്പ് നമ്മൾ എഫ് I R എടുത്തു, പ്രതി അന്വേഷിച്ച് വരികയായിരുന്നു. നടക്കാവ് പോലീസ് സ്റ്റേഷൻ, കോഴിക്കോട് നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ നിലവിൽ പത്ത് എഫ് I R ഉണ്ട്. Kerala ത്തിൽ മറ്റ് പല സ്റ്റേഷനിലായിട്ട് നിരവധി കേസുകളും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. പ്രതി പറയുന്നത് ആൾക്കാരുടെ കയ്യിൽ നിന്ന് സാമ്പത്തികം വാങ്ങുന്നു, റോൾ ചെയ്യുന്നു, പിന്നീട് പുള്ളി തിരിച്ചു കൊടുക്കുന്നു. പ്രത്യേകിച്ച് റെഗുലേറ്റഡ് ആയിട്ടുള്ളൊരു സ്കീമൊന്നുമല്ല, പ്രത്യേകിച്ച് രജിസ്റ്റേർഡ് ആയിട്ടുള്ളൊരു ഫേമായിട്ട് ഇതുവരെ മനസ്സിലാവുന്നില്ല. അതിൻ്റെ ഡോക്യുമെൻസൊക്കെ തരാമെന്ന് പറയുന്നില്ലാതെ, ഉണ്ടെന്ന് പറയുന്നല്ലാതെ ഒന്നും തന്നെ ഇതുവരെ നൽകിയിട്ടില്ല. അതിന് അന്വേഷണം കൂടുതൽ നടത്തി വരുന്നുണ്ട്. അല്ല, വസീം ഒരു മെമ്പർ മാത്രമാണ്. ബാക്കിയുള്ള മെമ്പർമാരെയും നമ്മളുടെ ആർ ഒ സി കിട്ടുന്നതനുസരിച്ച് നമ്മൾ പ്രതികളാക്കുന്നതാണ്. കൂടുതൽ അന്വേഷണം നടക്കുന്നുണ്ട്. ഇപ്പം നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് രാവിലെ അറിയിച്ചിരുന്നു. അവിടെ പത്ത് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മറ്റ് പല സ്റ്റേഷനിൽ നിന്നും കോളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ അവർക്കെല്ലാം അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. നാട്ടുകാരുടെ കയ്യിൽ നിന്ന്, പാവപ്പെട്ട ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഡിപ്പോസിറ്റ് നിലയ്ക്ക് സാമ്പത്തികം വാങ്ങുക, സാമ്പത്തികം വാങ്ങിയിട്ട് അത് റോൾ ചെയ്യുക, സ്വന്തമായി റോൾ ചെയ്യുക. ഡിപ്പോസിറ്റ് ചോദിച്ചു വരുന്ന ചിലർക്ക് ഡിപ്പോസിറ്റ് കൊടുക്കുക, പൂർണ്ണമായിട്ട് കൊടുക്കുന്നില്ല. ചില ആൾക്കാർക്ക് കൊടുക്കുക, ചില ആൾക്കാരെ കബളിപ്പിക്കുക. അങ്ങനെയാണ് നമ്മുടെ കോട്ടയ്ക്കൽ ഏതാണ്ട് എൺപതോളം പേരുടെ പരാതി നിലവിലുണ്ട്. അപ്പോൾ നമുക്കിവിടെ നടന്നിരിക്കുന്നത് രണ്ടര ലക്ഷം രൂപയുടെ പുറത്ത് തട്ടിപ്പാണ് അത്രയും പേരിൽ നിന്ന് നടന്നിരിക്കുന്നത്. Keralam അയാൾ പറയുന്നതനുസരിച്ച് ഏതാണ്ട് എൺപത് ബ്രാഞ്ച്, എട്ട് എൺപതോളം ആൾ ബ്രാഞ്ചുകളിൽ നിന്ന് ഏതാണ്ട് രണ്ട് നാല് കോടി രൂപയ്ക്ക് പുറത്ത് തട്ടിപ്പുണ്ടെന്നാണ് നിലവിൽ പ്രാഥമിക അന്വേഷണം മനസ്സിലാവുന്നത്. അതിൽ കൂടുതലുണ്ടാവാൻ സാധ്യതയുണ്ട്. Malappuram ജില്ലയിൽ മറ്റ് ബ്രാഞ്ചുകളുണ്ട്. അതിനെ കൂടുതൽ കൂടുതൽ അന്വേഷിച്ച് വരുന്നേ ഉള്ളൂ. നിലവിൽ കോഴിക്കോട് മറ്റേ ഹെഡ് ഓഫീസായിട്ട് Kerala ത്തിലുള്ളത്, അവിടെയാണ് പത്ത് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. മറ്റ് പല സ്ഥലത്തുമുണ്ട്. അയാൾ തന്നെ സംബന്ധിച്ച്, പ്രതി തന്നെ സമ്മതിക്കുന്നത് നാല് കോടിയിലധികം തട്ടിപ്പുകൾ നടത്തുന്ന അയാൾ തന്നെ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ കണക്കുകൾ അതിലൊക്കെ ഒരുപാട് വലുതാണ്. തെളിവുമാനെ കസ്റ്റഡി മേടിച്ച ശേഷം മാത്രമേ നമുക്ക് ബാക്കി നടപടികളുള്ളൂ. ഇന്നിപ്പോൾ കോടതി കൊണ്ടുപോകാനുള്ള സമയമായതുകൊണ്ട് ഇന്നിപ്പം കോടതിയിൽ ഹാജരാക്കേണ്ടതുണ്ട്. അത് കഴിഞ്ഞ് നാളെ മറ്റന്നാളോ തന്നെ കസ്റ്റഡി മേടിച്ച് ബാക്കി നടപടികൾ പൂർത്തീകരിക്കുന്നുണ്ട്.
ഇത്തരത്തിലുള്ള പണം തന്റെ അക്കൗണ്ടുകളിലേക്ക് നിക്ഷേപിച്ച് അത് സ്വന്തം ആവശ്യങ്ങൾക്ക് എടുത്തുപയോഗിച്ച് നിക്ഷേപകരായ സാധാരണ ജനങ്ങൾക്ക് ആവശ്യം വരുന്ന സമയത്ത് തിരിച്ചു കൊടുക്കാതെ വരികയായിരുന്നു. ഈ കേസിലെ ഒന്നാം പ്രതിക്ക് കോഴിക്കോട് ഫ്ളാറ്റും മറ്റു സ്ഥലങ്ങളിൽ വീടുമുള്ളതായി അന്വേഷണത്തിൽ അറിഞ്ഞു.
Malappuram ജില്ലാ പോലീസ് മേധാവിക്ക് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ Kottakkal പോലീസ് ഇൻസ്പെക്ടറും സംഘവുമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. Kottakkal പോലീസ് ഇൻസ്പെക്ടർ അശ്വത് എസ് കാരന്മയിലിന്റെ നേതൃത്വത്തിൽ S I Ameer Ali, A S I Ramdas, S C P O Jithesh, Biju, Ajeesh എന്നിവരടങ്ങുന്ന സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. പ്രതിയുടെ പേരിൽ നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ മാത്രം പത്ത് കേസുകൾ നിലവിലുള്ളതായി പോലീസ് പറഞ്ഞു. Kottakkal പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതിയെ Malappuram കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Peace Public School, Kottakkal, nurturing world class leaders.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.